അടുത്തതായി നമ്മെ അഭിമുഖീകരിക്കുന്നത് ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമ്മുക്കുട്ടി എടത്തോൾ. അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട നേതാക്കൾ ഒട്ടേറെ പേർ വേദിയിലുണ്ട്. ബഹുമാനപ്പെട്ട Hussain MAdavoor അടക്കമുള്ളവർ പ്രസംഗിക്കാൻ ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഹ്രസ്വമായ ഒരു ആശംസ എന്ന് തന്നെ അനൗൺസ് ചെയ്തതിൽ സന്തോഷിക്കുന്നു. ഒരിക്കലും നീട്ടുന്നില്ല. നേരത്തെ ഇവിടെ പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് സഖാഫി അവർ പറഞ്ഞതുപോലെ തന്നെ തീവ്ര ആത്മീയതയും കപട ആത്മീയതയും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന ഏറെ പരിഷ്കരിച്ച് മുമ്പോട്ട് പോയിട്ടെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഈ സമ്മേളനത്തിൽ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുവാനും തീവ്രവാദത്തിനെതിരെയും ഒത്തൊരുമിച്ച് മുമ്പോട്ട് പോയി നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ തുറന്നു പറയുവാൻ ഏറെ സമയം വേണമെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ചൂഷണമായി നീങ്ങുന്ന നമ്മുടെ നാടിൻ്റെ നേർവഴിക്ക് നയിക്കാൻ പല പല ഭരണകർത്താക്കളും അതിനെ ചൂഷണം ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഈ അവസരത്തിൽ നമ്മുടെ നാടിൻ്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വം കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ISM ഇങ്ങനെയൊരു സന്ദേശയാത്ര നടത്തിയത്. ഈ സന്ദേശയാത്ര നടത്തി പട്ടാമ്പിയിൽ സമാപന സമ്മേളനം വലിയൊരു സമ്മേളനത്തോടു കൂടി സമാപിക്കാൻ വേണ്ടി തീരുമാനിച്ച് പട്ടാമ്പി തിരഞ്ഞെടുത്ത ഇതിൻ്റെ സംഘാടകരെയും ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും എൻ്റെ സ്വന്തം പേരിലും പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിലും ആശംസകൾ നേരാൻ വേണ്ടി രണ്ട് വാക്കുകൾ മാത്രം എടുത്തുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.